തുറക്കുകയാണ്. നിന്റെ ജീവിതത്തിലേക്ക് സർവ്വ അനുഗ്രഹങ്ങളും തുറക്കുകയാണ്. നിനക്ക് കിടക്കാൻ പട്ടുമെത്തയുണ്ട്, നിനക്ക് ധരിക്കാൻ പട്ടുവസ്ത്രങ്ങളുണ്ട്, നിനക്ക് പട്ടുടയാളകളുണ്ട്, ആഭരണങ്ങളുണ്ട്, ചുറ്റും തോഴിമാരുണ്ട്. നിനക്ക് ഫിർഔനിന്റെ ഭാര്യയായിട്ട് സർവ്വസുഖലോലുപതയിൽ ജീവിക്കാം. ആസിയ ആസിയ ബീബി റളിയല്ലാഹു തആല അൻഹാ, അല്ലാഹുവേ, ഫിർഔനിന്റെ കിങ്കന്മാർ കിങ്കരന്മാർ ഓരോ ഓഫറുകൾ മുമ്പിലേക്ക് വെക്കുമ്പോ ആസിയ റളിയല്ലാഹു തആല അൻഹാ പടച്ച റബ്ബേ തന്റെ ശരീരത്തിലതാ ഏറ്റുവാങ്ങുകയാണ് ശത്രുവിന്റെ ആക്രമണങ്ങള്. അഭിനവയുഗത്തിന്റെ സഹോദരങ്ങളോട് തന്റെ ജീവിതത്തിന്റെ സുഖരസങ്ങൾക്ക് വേണ്ടി അള്ളാന്റെ ദീനിനെ കളയുന്നവരെ, പരിശുദ്ധമായ ഇസ്ലാമിന്റെ അധ്യാപനങ്ങളെ കാറ്റിൽ പറത്തുന്നവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിനെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഉറപ്പിച്ചത് ജീവൻ കൊടുത്തിട്ടാണ്. ആസിയ റളിയല്ലാഹു തആല അൻഹയോട് പറയുന്നു, ആസിയ, നിനക്ക് ദുനിയാവിൽ ജീവിക്കാനുള്ള സർവ്വതും ഇവിടെ തരുകയാണ്. നിനക്കെന്താ വേണ്ടത് ഇവിടെയുണ്ട്, സർവ്വതും നിനക്കതാ തരികയാണ്. നിന്നെ ഈ ഉപദ്രവത്തിൽ നിന്ന് മോചിതയാക്കുകയാണ്. ആസിയ റളിയല്ലാഹു തആല അൻഹയുടെ പച്ച ശരീരത്തിലേക്ക് പച്ചിരുമ്പ് കുത്തിയിറക്കിയ ആ ശത്രുക്കൾ വിളിച്ചു പറയുമ്പോ ആസിയ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞതെന്താ പെങ്ങളെ? റബ്ബി ബിനിലീ ഇൻദക ബൈതൻ ഫിൽ ജന്നാ. പടച്ചോനെ, ദുനിയാവിന്റെ സുഖരസങ്ങൾ എനിക്ക് വേണ്ടയല്ലാ, സുനിയാ ദുനിയാവിന്റെ സർവ്വതും ഞങ്ങൾക്ക് വേണ്ട റബ്ബേ, ദുനിയാവിന്റെ ആർ ആർഭാടങ്ങൾ വേണ്ട അല്ലാ, രാജാത്തിയായിട്ട് എന്നെ വാഴിക്കാമെന്ന് ഇവര് പറയുന്നുണ്ട്. ഇവരെന്നോട് എന്റെ മുമ്പിൽ വെക്കുന്ന ഡിമാൻഡ് അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിനെ വലിച്ചെറിയണമെന്നാണ്. പടച്ച